ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി ഒരു വെജ് പുലാവിൻ്റെയാണ്. അതിനായി പാത്രത്തിൽ ഓയിലൊഴിച്ച് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവ ഇട്ട് ചൂടാക്കി അതിനുശേഷം ഒരു വലിയ സവാള അരിഞ്ഞതും ഉപ്പും ചേർത്ത് വഴറ്റി നന്നായി വഴണ്ടു വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പൊട്ടറ്റോ കട്ട് ചെയ്തതും ചേർത്ത് വഴറ്റുക. ഞാൻ പുലാവിനായി ഫാംലാൻഡിൻ്റെ ഫ്രോസൺ മിക്സഡ് വെജിറ്റബിൾസ് ആണ് എടുത്തിട്ടുള്ളത്. അതിൽ പൊട്ടറ്റോ ഇല്ലാത്തതുകൊണ്ടാണ് ഒരു ഫ്രഷായ ഒരു പൊട്ടറ്റോയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് നന്നായി ഇളക്കി ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് ചെറുതീയിൽ കുക്ക് ചെയ്യുക. അതിനുശേഷം മൂടി തുറന്ന് ഇളക്കി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണേ. അതിലേക്ക് അരമണിക്കൂർ കുതിർത്ത് വെച്ച ബസുമതി റൈസ് ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണേ. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലും 15 മിനിറ്റ് സിമ്മിലും അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണേ. അതിനുശേഷം മൂടി തുറന്ന് വീണ്ടും ഒന്ന് നന്നായി ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി ചോറിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും ബട്ടറും ഇട്ട് അടച്ച് ആവിയിൽ വേവിക്കുക. ബട്ടറിന് പകരം നെയ്യും ചേർക്കാമേ. ടേസ്റ്റിയായ പുലാവ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.